അസ്സലാമു അലൈക്കും. ഞാൻ ഫർസാനയാണ്. എന്റെ വീഡിയോൻ്റെ പേരാണ്, പുതിയ ചാനൽ തുടങ്ങുകയാണ് ഞാൻ. എൻ്റെ ചാനലിൻ്റെ പേരാണ് homely food by frozen bites. ശരിക്കും എൻ്റെ പ്രൊഡക്ട്സിൻ്റെ പേര് ഫ്രോസൺ ബൈറ്റ്സ് ആണ്. പക്ഷേ എൻ്റെ കൊച്ചുമോനാണ് എൻ്റെ ചാനലിന് പുതിയൊരു പേരൊക്കെ ഇട്ടത്, homely food by frozen bites എന്ന് പറഞ്ഞിട്ട് പുതിയൊരു പേര് എൻ്റെ കൊച്ചുമോനാണ് അതിന് പേരിട്ടത്. പിന്നെ അവനാണ് ഈ വീഡിയോ പിടിക്കാനും ഒക്കെ അവനാണ് മുന്നിൽ വന്നിട്ട് വീഡിയോ പിടിക്കണതൊക്കെ അവൻ തന്നെയാണ്. ഒരുപാട് അപാകതകളുണ്ടാവും വീഡിയോയിൽ, പക്ഷെ എല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കണു. നമുക്ക് ഒരുപാട് റെസിപ്പീസ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഒരു പ്ലം കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. മൂന്ന് കിലോ വെയിറ്റ് വരുന്ന ഒരു പ്ലം കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പ്ലം കേക്കിന് എനിക്ക് ഓർഡർ തന്നെ, അതിൻ്റെ മുന്നേ ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെൻ്റെ എനിക്ക് എൻ്റെ വോയിസിന് പകരം എൻ്റെ ഫ്രണ്ടാണ് എനിക്ക് സൗണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്, പക്ഷേ ബെസ്റ്റ് ഫ്രണ്ട്. പക്ഷേ എനിക്ക് നല്ല സന്തോഷമായി. അന്ന് എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ചോദിച്ചു എന്താണ് നിൻ്റെ എൻ്റെ ഫാമിലിയിലുള്ളവരും പിന്നെ ഫ്രണ്ട്സും കുറേ ആൾക്കാരൊക്കെ ചോദിച്ചു എന്താണ് നിൻ്റെ സൗണ്ട് കൊടുത്തുകൂടായിരുന്നു എന്ന്. പക്ഷേ ഞാൻ എനിക്ക് വീഡിയോ ഇതുവരെ ഞാൻ ഇട്ട് ഇട്ടിട്ടില്ലാത്ത കാരണം എനിക്കെന്തോ പോലെ ഒരു മടി തോന്നുമായിരുന്നു. പക്ഷേ അവള് എൻ്റെ സൗണ്ട് എനിക്ക് പകരം അവള് സൗണ്ട് കൊടുത്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. സൗണ്ട് കൊടുത്തപ്പോൾ ഞാൻ എനിക്ക് കേട്ടപ്പോഴും തന്നെ നല്ല സന്തോഷമായി, എനിക്കിഷ്ടമായി. പിന്നെ ഞാൻ മോനും പറഞ്ഞു എന്താണ് നിങ്ങൾക്ക് വീഡിയോ പുതിയത് തുടങ്ങിക്കൂടെ എന്ന് ചോദിച്ചപ്പോഴാണ് എന്നാൽ ഒരു വീഡിയോ തുടങ്ങാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു പുതിയ ചാനലൊക്കെ ഉണ്ടാക്കി വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പം ഇന്ന് എന്താണ് റെസിപ്പി ഷെയർ ചെയ്യണത് എന്ന്. ഞാൻ പ്ലം കേക്കാണ് ഷെയർ ചെയ്യണത്. അന്നുണ്ടാക്കിയത് പോലെ തന്നെ വേറെ അന്നുണ്ടാക്കിയതല്ല, ഇത് വേറെയാണ്. മൂന്ന് കിലോൻ്റെ അതേപോലെ തന്നെ മൂന്ന് കിലോൻ്റെ പ്ലം കേക്കാണ് ഉണ്ടാക്കുന്നത്. ഇത് ബേക്കറി സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് അന്ന് Adora എന്ന് പറഞ്ഞൊരു ചാരിറ്റിയാണ് എനിക്കന്ന് പ്ലം കേക്കിന് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അതൊരു നൂറ്റമ്പത് കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവണം, കാരണം ഒരു ചാരിറ്റി ആണല്ലോ. അപ്പോൾ അവർക്ക് വല്ലാണ്ട് കോസ്റ്റ് തന്നിട്ട് അവർ കേക്ക് വാങ്ങിക്കില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ടേസ്റ്റ് ഒട്ടും കുറയാനും പാടില്ല, പിന്നെ എന്താ പറയുക കേക്ക് നന്നാവും വേണം, എന്നാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവും വേണം. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ബട്ടർ മാറ്റിയിട്ട് നമുക്ക് ബേക്കറി സ്റ്റൈലിൽ കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മാർജറിലാണ് ഈ കേക്ക് ഉണ്ടാക്കുന്നത്. കുറച്ച് ഓയിലും യൂസ് ചെയ്യുന്നുണ്ട് കേക്ക് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, ഈ കേക്ക് മൂന്ന് കിലോ വെച്ചിട്ടുള്ള കേക്കാണ്. ഇത് നമുക്ക് മുന്നൂറ് ഗ്രാം വെച്ചിട്ട് പത്ത് കേക്ക്സ് ഉണ്ടാക്കാം. ഇതന്നെ നമുക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം വെച്ചിട്ട് പന്ത്രണ്ട് കേക്ക്സും ഉണ്ടാക്കാം നിങ്ങൾക്ക് വേണമെങ്കിൽ. പക്ഷേ ഞാൻ പന്ത്രണ്ട് കേക്ക്സ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ചെറിയ ടിന്നാവണം, അല്ലെങ്കിൽ ലോഫ് ടിന്നിലൊക്കെ ഒഴിച്ചിട്ട് ചെറിയ എന്താ പറയുക ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒക്കെ ലോഫ് ടിന്ന് വാങ്ങിക്കാൻ കിട്ടും നമുക്ക്. അപ്പോൾ അതിലൊക്കെ ഒഴിച്ചാൽ കുറച്ച് കാണാൻ പൊക്കമുണ്ടാവും. പിന്നെ എന്താ പറയുക, ഞാൻ എൻ്റെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും പിന്നെ നെയ്ബേഴ്സിനും ഒക്കെ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തപ്പോൾ അവരൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഈ കേക്ക് ഞാൻ ഈ Adora ക്ക് തന്നെ ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചത്. പിന്നെ നമുക്കിനി ഇതിൻ്റെ തുടർന്ന് നമുക്ക് ഇതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് റെസിപ്പി എല്ലാവർക്കും കാണാം. നാനൂറ് ഗ്രാം മാർജറിനാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. സ്റ്റാൻഡ് മിക്സറിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇരുന്നൂറ്, ശരിക്കും അറുന്നൂറ് ഗ്രാമാണ് വേണ്ടത്. അതിന് പകരം ഇരുന്നൂറ് ഗ്രാം ഓയിലാണ് ഞാൻ എടുക്കുന്നത്. അത് കേക്ക് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് സ്റ്റാൻഡ് മിക്സറിൽ ഇട്ടിട്ട് നമുക്ക് ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്യാം. മാർജറിൻ നല്ലോണം സോഫ്റ്റ് ആയതിൻ്റെ ശേഷമേ നമുക്ക് ഷുഗർ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ലൊന്ന് സോഫ്റ്റായി വരട്ടെ. ഷുഗർ ഒന്ന് പൊടിച്ചതാണിത്. അറുന്നൂറ് ഗ്രാം ഷുഗറാണ് വേണ്ടത്. ഞാൻ അഞ്ഞൂറ്റമ്പത് ഗ്രാം ഷുഗർ എടുത്തിട്ടുള്ളൂ. ഒന്ന് മധുരം കുറവാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതിൽ കുറേ വയസ്സായ ആൾക്കാരൊക്കെയാണ് ഇത് കഴിക്കാൻ അവർ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർക്കൊന്ന് മധുരം കുറവ് മതി പറഞ്ഞപ്പോൾ അഞ്ഞൂറ്റമ്പത് ഗ്രാം ഷുഗറെ ഞാൻ എടു പൗഡർ എടുത്തിട്ടുള്ളൂ. ഷുഗർ പൊടിച്ചിട്ട് അഞ്ഞൂറ്റമ്പത് ഗ്രാമാണ് ഇട്ടത്. അത് നമുക്ക് പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കാം. ഞാനൊന്ന് സ്പീഡ് കുറച്ചിട്ടുണ്ട്. അത് ഷുഗർ ഒന്ന് മേലേക്ക് പാറി വരുമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് സ്പീഡ് കുറച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഷുഗർ ഫുള്ള് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്യുക. സോഫ്റ്റ് പീക്കായിട്ട് വരണം കേട്ടോ. ഒരു ലൈറ്റ് വൈറ്റ് കളറായി, വൈറ്റിഷ് കളറായിട്ട് വരും. ഒരു ക്രീം കളറാവും ഇതിൻ്റെ. അപ്പോഴാണ് നമ്മൾ എഗ്ഗ് ഇട്ട് കൊടുക്കേണ്ടത്. എഗ്ഗ് പന്ത്രണ്ടെണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വൺ ബൈ വൺ ആയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോഴും ഇതേപോലെ തന്നെ ഒന്ന് സ്പീഡ് കുറക്കണം. അല്ലെങ്കിൽ ഇത് നമ്മൾ മാർജറിന് കേടിലായി പോകും. മാർജറിനാണെങ്കിലും ബട്ടർ ആണെങ്കിലും ഒക്കെ അത് കേടിലായി പോകും. വൺ ബൈ വൺ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നല്ലോണം മിക്സായി വരണം. എഗ്ഗും ഷുഗറും മാർജറിനും നല്ലോണം മിക്സായിട്ട് വരണം. അപ്പോഴൊക്കെ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് സെറ്റ് ചെയ്യാം. ടൂട്ടി ഫ്രൂട്ടി മൂന്ന് കളർ എടുത്തിട്ടുണ്ട്. റേസിൻസ് ബ്ലാക്കും ഗോൾഡും, പിന്നെ kiwi, mango, pineapple, orange peel, ginger peel, അങ്ങനെ പിന്നെ ഫിഗ്, അങ്ങനെ കുറേ ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചതിൻ്റെ ശേഷം നമുക്ക് ഓയിൽ ഇരുന്നൂറ് ഗ്രാം ഓയിലാണ് അതിലേക്ക് ഞാൻ ഒഴിക്കുന്നത്. പിന്നെ ഓറഞ്ചിൻ്റെ ജസ്റ്റാണ് കേട്ടോ അതിൻ്റെ മുകളിലാണ് കാണുന്നത്. അത് ഞാൻ ഫ്രഷ് ഓറഞ്ചിൻ്റെ ജസ്റ്റ് എടുത്താണ്. ഇത് കാരമലാണ്. ഒന്നര കപ്പ് കാരമൽ കാരമൽ ചെയ്തതാണ്. കാരമൽ ചെയ്തതിൻ്റെ ശേഷം ഒന്നര കപ്പുള്ളതാണ്. അത് ഒഴിച്ചു കൊടുക്കുക. ഒക്കെ അത് സ്പീഡ് കുറച്ചിട്ടാണോ നമുക്ക് ഒഴിക്കേണ്ടത്. നല്ല സ്പീഡിൽ ഒഴിക്കാൻ പറ്റൂല. സ്പീഡ് കുറച്ചതിന് ശേഷം നമുക്ക് പതുക്കെ പതുക്കെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയ കാരമലാണ്. ഇതൊന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. അത് മൂന്ന് ടേബിൾ സ്പൂണാണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത്. ഇനി ഇതന്നെ വൺ കെ ജിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്ക് വൺ കെ ജിൻ്റെ ഞാൻ വേറെ സെപ്പറേറ്റ് ഇടാം.
മൈദ ഞാൻ എടുത്തിട്ടുള്ളത് എഴുന്നൂറ്റമ്പത് ഗ്രാം മൈദയാണ്. അതിലേക്ക് നാല് ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒന്നര ടീസ്പൂണ് സോൾട്ടും, ഓപ്ഷനിലാണ് അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ, ഇത്രയും മിക്സ് ആക്കിയതാണ്. പിന്നെ അതിലേക്ക് സ്പൈസസ് എല്ലാതും ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഏതൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ഇടാം. ഞാനിതിലേക്ക് ഇട്ടിട്ടുള്ളത് പിന്നെ ഏലക്കയും ഗ്രാമ്പും പട്ടയും ജാതിക്കയും ഒക്കെ അര ടീസ്പൂൺ വെച്ചിട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അതും ഈ ഡ്രൈ ഫ്രൂട്ട്സും കൂടി ഓൾട്ടർനേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. ഡ്രൈ ഫ്രൂട്ട്സിൽ ഞാൻ കുറച്ച് മൈദ ഇട്ടിട്ട് ഞാനൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. വേണമെങ്കിൽ ഇട്ടാൽ മതി, അത് അടി പോവും, ഫ്രൂട്ട്സ് അടി പോകുമെന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അടി പോവൊന്നുമില്ല. രണ്ടും കൂടി മിക്സാക്കി അങ്ങോട്ടും രണ്ടും കൂടി മിക്സാക്കി മിക്സിയിലേക്ക് ഇടുക. ഇത് ബീറ്റായി കഴിഞ്ഞു കേട്ടോ, നല്ല മിക്സായി കഴിഞ്ഞു. ഇനി വേണമെങ്കിൽ നമുക്കൊന്ന് തടിത്തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും ഞാൻ ഓവൺ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് കാണിച്ചു തരാൻ മറന്നതായിരുന്നു. അങ്ങനെ പത്ത് ടിന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അഞ്ച് ഇഞ്ചിൻ്റെ പാന്. അത് മുന്നൂറ്റി നാൽപ്പത് ഗ്രാം വെച്ചിട്ടാണ് ഞാൻ ഓരോന്നിലും സെറ്റാക്കിയിട്ടുള്ളത്. ബാറ്ററിൻ്റെ മുകളിൽ ഞാൻ ക്യാഷ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഡ്രൈ ഫ്രൂട്ട്സിൽ ഇട്ടിട്ടില്ല, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണല്ലോ. അപ്പോൾ ഞാൻ ഡ്രൈ ഫ്രൂട്ട്സിൽ ഇട്ട് കൊടുത്തിട്ടില്ല, മുകളിലാണ് ഇട്ടിട്ടുള്ളത്. കണ്ടല്ലോ, മുന്നൂറ്റി നാൽപ്പത് ഗ്രാം വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് മുന്നൂറ് ഗ്രാം കറക്റ്റ് ആവും. ഞാൻ ഓവനിൽ അടിയിലും മുകളിലും വെക്കുന്നുണ്ട്. ശരിക്കും ഒരൊറ്റ തട്ടിലേ മുക മുക ഓവനിൽ നമ്മൾ വെക്കുള്ളൂ. ഇത് പത്ത് കേക്ക്സ് ഉള്ളത് കാരണം പത്ത് പാന് നമുക്ക് കൊള്ളൂലല്ലോ. അപ്പോൾ അതിൽ ഞാൻ അടിയിലും മുകളിലും വെച്ചിട്ടാണ് ഞാൻ ബേക്ക് ചെയ്യണത്. നൂറ്റൻപത് ഡിഗ്രിയിൽ കഷ്ടി ഒരു മണിക്കൂർ വേണം ബേക്ക് ആവാൻ കേട്ടോ. അതാ നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേക്ക്. കേക്ക് നല്ല സോഫ്റ്റും ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇത് ഈ കേക്ക് രണ്ടും പഞ്ചായത്തൊക്കെ ഉള്ളതാണ്. രണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് അവർ എന്നോട് ചോദിച്ചതാണ് പത്തെണ്ണം വെച്ചിട്ട്. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല Adora ക്ക് വേണ്ടിയിട്ട് നൂറ്റമ്പത് കേക്ക്, ഇത് അതിന് വേണ്ടിയിട്ടുള്ള കേക്ക് ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ ഫ്രണ്ട് അവർക്ക് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് Adora ക്ക് വേണ്ടിയിട്ട് വന്നതാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അവളെ പേര് ഷമീറയാണ്. Adora ക്കുള്ള കേക്ക് ഞാൻ നൂറ്റമ്പത് എണ്ണം പാക്ക് ചെയ്തിട്ട് ഒക്കെ സെറ്റാക്കി വെച്ച വെച്ചതാണ്. ഇത് ഇക്കയാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പാക്കാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇക്ക റെഡിയാക്കി വെച്ചതാണ്. ഇനി ഈ കേക്ക്സ് എല്ലാം അവർ വന്ന് കൊണ്ടുപോകും. ഇനി ഇൻഷാ അള്ളാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ നമുക്ക്.